എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just seven hundred fifty rupees only. Labs M H L.
കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് വ്യാപകമോഷണം. ഷോപ്പിംഗ് കോംപ്ലക്സിലെയും വീടുകളിലെയും പമ്പിംഗ് മോട്ടോറുകൾ മോഷ്ടിച്ചു. മേനോൻ ബസാറിന് തെക്കുവശം അലിഫ് ഷോപ്പിംഗ് കോംപ്ലക്സിലെ അഞ്ച് മോട്ടോറുകളാണ് മോഷ്ടിച്ചത്. കെട്ടിടത്തിലെ ഫ്ളാറ്റുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന മൂന്ന് മോട്ടോറുകളും സാൾട്ട് ആൻഡ് പെപ്പർ റെസ്റ്റോറന്റിലെ രണ്ട് മോട്ടോറുകളുമാണ് കവർന്നത്. കെട്ടിടത്തിലെ സി സി ടി വി ക്യാമറയും വൈദ്യുതി ഫ്യൂസും അഴിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. പരിസരത്തെ ചില വീടുകളിലും മോഷണവും മോഷണശ്രമവും നടന്നിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
രാവിലെ വെള്ളമടിച്ചിട്ട് വെള്ളം വരണ്ടായപ്പോഴാണ് പോയി നോക്കിയത്. അപ്പോഴാണ് രാവിലെ ഒരു ആറര ഏഴ് മണിയായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മ അറിയണത്. അങ്ങനെ സാൾട്ട് പേപ്പറിന്റെ ബിൽഡിങ്ങിന്റെ മൂന്ന് മോട്ടറും സാൾട്ട് പേപ്പർ ഹോട്ടലിന്റെ രണ്ട് മോട്ടർ അഴിച്ചു പോയത്. ടാങ്കിൽ വെള്ളം ഇല്ലാന്ന് വിചാരിച്ചിട്ട് പോയി നോക്കിയത്. പക്ഷെ ടാങ്കിൽ വെള്ളം ഫുള്ളുണ്ട്, എല്ലാ ടാങ്കിലും ഫുള്ള്. പിന്നെ അങ്ങനെ മോട്ടർ പോയി എന്നുള്ളത് അറിയണം.
C C T V camera ഒന്നുമില്ലേ?
സി സി ക്യാമറ ഉണ്ടായിരുന്നു. അത് എന്തോ അതിന്റെ ഫീസ് വരെ ഊരിയിട്ടുണ്ട്. വന്നവര് വേണോ വേറെ ഒരു ക്യാമറ ഉണ്ടായത് അത് അഴിച്ചിട്ട് പോയിട്ട്, സി സി ക്യാമറ അവർ അഴിച്ചിട്ട് പോയിട്ടുണ്ട്. അത് അവിടെ നിങ്ങൾക്ക് നോക്കിയ സാധനം.